നമസ്കാരം. നമുക്കൊപ്പം ഉള്ളത് കുന്നത്തുനാട് MLA advocate PV ശ്രീനിജനാണ്. Sir നമസ്കാരം.
നമസ്കാരം.
സർ, നവകേരള സദസ്സിന്റെ സമാപനം അത് നമ്മുടെ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ്, അങ്ങയുടെ മണ്ഡലത്തിലാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം കേരള ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട ഒരു പുതുചരിത്രമാണ് നവകേരള സദസ്സ്. ആ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ നവകേരള സദസ്സിനെ നോക്കിക്കാണുന്നത്. മറ്റു തരത്തിലുള്ള പല വിമർശനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ഒന്നടങ്കം ആളുകൾ നവകേരള സദസ്സിനെ ഏറ്റെടുത്ത ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ അതെ.
അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ വലിയൊരു ആവേശത്തോടു കൂടി കുന്നത്തുനാട്, പ്രത്യേകിച്ച് ഇതിന്റെ സമാപനം നേരത്തെ സൂചിപ്പിച്ച പോലെ സമാപനം ഇവിടെയാകുമ്പോൾ ആവേശം നമ്മളെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പൊതുവെ ഈ നവകേരള സദസ്സ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ KSUവിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, UDFന്റെ ഒക്കെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. സമാപന ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ ഇതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, എന്തിനാണ് അവർ പ്രതിഷേധിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ജനങ്ങളെ കാണാനാണ് വരുന്നത്. ജനങ്ങളുമായിട്ട് സംസാരിക്കാനും ജനങ്ങളുടെ കയ്യിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിനും കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പ്രത്യേകിച്ച് നമ്മുടെ സെക്കുലർ മനസ്സുകളായിട്ടുള്ള കേരളത്തിന്റെ പൊതു മണ്ഡലത്തിൽ അത് അവരെ ഒന്നിപ്പിക്കുന്നതിനും ഒക്കെ ഉള്ളൊരു പുതിയ സന്ദേശം ജനങ്ങളുമായിട്ടാണ് സംസാരിക്കാൻ വരുന്നത്. അപ്പൊ ജനങ്ങളുമായിട്ട് മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ സംസാരിക്കുന്നതിനെ എന്തിനാണ് പ്രതിപക്ഷം ഇങ്ങനെ ആകുലതപ്പെടുന്നത്? മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളുമായിട്ട് സംസാരിക്കുന്നതിനെ അത് പ്രത്യേകിച്ച് സർക്കാരിന്റെ വലിയ ധനങ്ങളോ അല്ലെങ്കിൽ ചെലവഴിക്കലോ ഒന്നും ഉണ്ടാവുന്നില്ല. ഇത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുന്ന പണം കൊണ്ടാണ് നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ സർക്കാരിന്റെ നിർദ്ദേശം. അപ്പൊ അത്തരത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിന് എന്തിനാണ് ഇവർ ഇത്രയും? അപ്പൊ അവരുടെ ആഗ്രഹം കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തരുത്, മുഖ്യമന്ത്രി ജനങ്ങളുമായിട്ട് സംസാരിക്കരുത്, അല്ലെങ്കിൽ വികസന പ്രശ്നങ്ങൾ ജനങ്ങളുമായിട്ട് ഒരിക്കലും മന്ത്രിസഭയോ മുഖ്യമന്ത്രിയോ സംസാരിക്കരുത്. അങ്ങനെ സംസാരിച്ചാൽ മൂന്നാം പിണറായി സർക്കാരോ അല്ലെങ്കിൽ മൂന്നാം ഒരു LDF ഗവൺമെന്റോ വരുമെന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. അതിനെ ഏത് വിധത്തിലും തടയുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി അതിലുണ്ടാകാം. പക്ഷെ പ്രതിഷേധങ്ങൾ അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഈ പ്രതിഷേധങ്ങൾക്ക് നവകേരള സദസ്സ് നിന്നു പോകേണ്ടതായിരുന്നു. പക്ഷെ അതിന്റെ അർത്ഥം കേരളത്തിലെ ജനങ്ങൾ ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. അതിന്റെ ഒരു ആവേശം കുന്നത്തുനാട്ടിലുണ്ടാവും.
ഈ പൊതുവെ പ്രതിപക്ഷ നേതാവ് ഇതിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഒന്ന് ഇതൊരു അശ്ലീല സദസ്സാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം ധൂർത്താണെന്നാണ് പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെയൊക്കെ ഭരണ സമയത്ത് 20 കോടി രൂപ മുടക്കിയായിരുന്നു അന്ന് ജനസമ്പർക്ക പരിപാടിയൊക്കെ നടത്തിയത്.
അല്ല, സാധാരണ ജനങ്ങളുമായിട്ട് മുഖ്യമന്ത്രി ഇടപെടുന്നത് അദ്ദേഹത്തിന്റെ നോട്ടത്തില് അത് മോശപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ തന്നെ അദ്ദേഹം ഒന്ന് പുനഃപരിശോധിക്കണമെന്നാണ്. ഞാൻ അദ്ദേഹത്തിനെ തിരുത്താൻ ആളല്ല, പക്ഷെ അദ്ദേഹം അത് തിരുത്തണം.
ജനങ്ങളൊരു ആക്ഷേപിക്കില്ല ഒരു രീതിയിൽ ഈ അശ്ലീല സദസ്സ് എന്നൊക്കെ വിളിച്ച്.
ജനങ്ങൾ, അവിടെ വരുന്ന ജനങ്ങൾ സാധാരണക്കാരായിട്ടുള്ള കർഷകര്, കൂലിപ്പണിക്കാര്, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വരുന്നത്. അവർക്ക് പല രാഷ്ട്രീയം ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ വരുന്നത് ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകൾ മാത്രമല്ല, സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള ആളുകളെയാണ് ഈ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നതിനൊക്കെ വരുന്നത്. അവരെല്ലാം മോശപ്പെട്ട ആളുകളാണ്. അതിന് ഇത്തരം പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അത് സത്യത്തിൽ പ്രതിപക്ഷ നേതാവിന് ചേർന്ന വാക്കുകളല്ല, ഒരു പക്ഷെ ഒരു കോൺഗ്രസ് നേതാവിന് ചേർന്ന വാക്കുകളായിരിക്കാം, പക്ഷെ പ്രതിപക്ഷ നേതാവിന് ചേർന്ന വാക്കുകളല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ മണ്ഡലത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ 140 മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്ന വലിയൊരു മത്സരം നടന്നൊരു മണ്ഡലം കൂടിയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു എതിർകക്ഷി എന്ന് പറയുന്നത് 2020 എന്ന് പറയുന്ന ഒരു പാർട്ടിയായിരുന്നു. ഇവിടെ പല എക്സിറ്റ് പോൾ ഫലങ്ങൾ പോലും പറഞ്ഞിരുന്നത് ഒന്നല്ലെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ 2020, ഇവിടെ ഇടതുപക്ഷത്തിന് യാതൊരു സാധ്യതയുമില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തകർത്തുകൊണ്ട് അഡ്വക്കേറ്റ് PV Sreenijin നിയമസഭയിലേക്ക് MLA ആയിട്ട് പോകുന്ന സാഹചര്യം. അപ്പോൾ ഈ MLA ആയ ശേഷവും നിരവധി രീതിയിൽ ഈ സാബു ജേക്കബിനെ പോലുള്ള 2020യുടെ നേതാവ് പല ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് വ്യവസായ സൗഹൃദമല്ല കേരളം എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിരുന്നു. പക്ഷേ മറ്റുള്ള വ്യവസായികളൊക്കെ അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ നിലപാടല്ല ഞങ്ങളുടെ നിലപാട്, വ്യവസായ സൗഹൃദമാണെന്നൊക്കെ പറഞ്ഞു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇവിടെ ഈ മന്ത്രിമാരൊക്കെ വരുമ്പോൾ 2020 പോലുള്ള ഈ അരാഷ്ട്രീയവാദികൾക്കുള്ള ചില മറുപടി കൂടി പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അല്ലേ, ഇതിലൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരം നടന്നൊരു മണ്ഡലം ഇത് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ അടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്ത് പോകുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനിച്ചിരുന്നത്.
അതെ, പറഞ്ഞിരുന്നു.
അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ജയിച്ചു കയറിയത്. അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളും വികസന സങ്കല്പങ്ങളും ഈ 2.5 വർഷം കൊണ്ട് നമ്മൾ എവിടെ എത്തിയെന്ന് കൂടി ഈ സമയത്ത് വിലയിരുത്തുന്നത് നല്ലതാണ്.
അതെ,
ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ആശയങ്ങളും വികസന പ്രവർത്തനങ്ങളും ഏകദേശം ഇപ്പോൾ നിലവിലൊരു ഓൺഗോയിങ് പ്രൊജക്ട് എന്ന് പറയുന്നത് ഒരു 750 കോടി രൂപയുടെ ഓൺഗോയിങ് പ്രൊജക്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഓക്കെ.
അതുകൂടാതെ കോലഞ്ചേരി ബൈപ്പാസ് നിരവധിയായിട്ടുള്ള ആവശ്യമായിരുന്നു കോലഞ്ചേരി ബൈപ്പാസ്. അതിപ്പോൾ ഏകദേശം അതിൻ്റെ അലൈൻമെന്റും ബാക്കിയുള്ള സർവേകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദീർഘനാളത്തെ ഒരു ആവശ്യമായിരുന്നു മൂവാറ്റുപുഴ കാക്കനാട് 4 വരിപ്പാത ആക്കുക എന്നുള്ളത്. ഏകദേശം 600 കോടി രൂപയുടെ ഇപ്പം അലൈൻമെന്റ് അത് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെയാണ് ആലുവ മൂന്നാർ റോഡ്. നമ്മുടെ മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന, പ്രത്യേകിച്ച് വാഴക്കുളം പഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന ആ റോഡിന് സ്ഥലമേറ്റെടുപ്പിന് മാത്രമായിട്ട് 658 കോടി രൂപ അതിന് മാത്രം ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നോക്കുമ്പോൾ ഏകദേശം 1000-1500 കോടി രൂപയുടെ പദ്ധതികൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞു. പിന്നെ അത് കൂടാതെ എൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി മാത്രം 6 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതി ഏകദേശം 400 കോടി രൂപയുടെ ഒരു പദ്ധതി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് അതിന്റെ ടാങ്ക് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ആ പ്രാവർത്തികമാക്കുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തു വരുന്നത്. അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്. അതിനെയാണ് പ്രതിപക്ഷം ഭയക്കുന്നത്.
ഈ മണ്ഡലത്തെ പറ്റി പറഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങൾ ഓർമ്മ വന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അങ്ങ് MLA ആയി വരുന്നതിന് മുമ്പ് തന്നെ കോരങ്കടവ് പാലം, അതുപോലെ തന്നെ തട്ടുപാലം, പല റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. നിരവധി നാളുകൾ ഈ മുൻ MLAയുടെ അടുത്ത് പല ആളുകൾ ഈ ആവശ്യം ഉന്നയിക്കുകയൊന്നും നടപ്പിലാക്കിയെടുക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങ് വന്ന ശേഷമാണ് ഇതെല്ലാം പ്രാവർത്തികമാകുന്നത്. എത്രത്തോളം ഒരു സന്തോഷം തോന്നി? പ്രത്യേകിച്ച് ഈ കോരങ്കടവ് പാലമൊക്കെ വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു.
ഇതിൽ ഏതൊരു ജനപ്രതിനിധിയുടെ പ്രാഥമികമായിട്ടുള്ള ഒരു കടമയാണ്. അതിപ്പോൾ എൻ്റെ ഒരു ക്രെഡിറ്റ് അല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഏതൊരു ജനപ്രതിനിധിയും അതിൻ്റെ പുറകെ നിൽക്കാനും ഓരോ ഫയലുകളും നമ്മൾ ഓരോ ഓഫീസുകളിലും കൃത്യമായിട്ട് ഇടപെടലുകൾ ആവശ്യമാണ്. കാരണം ഇത് നടന്നു പോകുമെന്ന് നമ്മൾ വിശ്വസിക്കാൻ അങ്ങനെ ഒരു ഭരണ സംവിധാനത്തിലേക്ക് ഇപ്പോഴും നമ്മൾ എത്തിയിട്ടില്ല. പല നൂലാമാലകളുണ്ട്, കോടതി കേസുകളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഓഫീസുകൾ ഫയലുകൾ കൃത്യമായിട്ട് പോയി ഇരുന്ന് കണ്ട് അവരുടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് മീറ്റിങ്ങുകൾ വിളിപ്പിച്ച്, ഇപ്പോൾ കോരങ്കടവ് പാലവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അത് ഉദ്ഘാടനത്തിന് മുമ്പ് 5ഓ 6ഓ മീറ്റിങ്ങുകൾ, കാരണം സ്ഥലമേറ്റെടുക്കുന്ന സ്ഥല ഉടമകൾ തർക്കം പറയുകയും അത് പരിഹരിക്കാനുള്ള മീറ്റിങ്ങുകൾ വിളിക്കുകയും, അപ്പോൾ സ്ഥലവാസികൾ, അങ്ങനെ നമുക്ക് മുന്നിലുള്ളത് എളുപ്പവഴികളല്ല, പ്രതിസന്ധികൾ തന്നെയാണ്. ആ പ്രതിസന്ധികൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ് ഒരു വിജയം. അപ്പൊ അതിന് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കുറച്ച് സമയം, ഞാൻ കുറച്ചല്ല കൂടുതൽ സമയം അതിനുവേണ്ടി മാത്രം ചെലവഴിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഇപ്പൊ മരണം, കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില വിമർശനങ്ങൾ എനിക്കെതിരെ വരുന്നുണ്ട്, അങ്ങനെ കൂടുന്നില്ലെന്ന്. പക്ഷെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപരമായ ഇത്തരം കാര്യങ്ങൾക്കാണ് ഞാൻ പ്രാമുഖ്യം കൊടുത്ത്. അതുകൊണ്ട് തന്നെ ഒരു സക്സസ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ രാഹുൽ സൂചിപ്പിച്ച പോലത്തെ നൂലാമാലകൾ അഴിച്ച് പ്രശ്നപരിഹാരത്തിന് എനിക്ക് സമയം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
നമുക്കറിയാം, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു നമ്മുടെ മണ്ണൂർ പോഞ്ഞാശ്ശേരി റോഡ്. ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക മാത്രമായിരുന്നില്ല, ആ റോഡിന് സമീപത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്. അവിടുത്തെ ആളുകളൊക്കെ ഈ റോഡിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങ് MLA വന്ന ശേഷം അത് ദ്രുതഗതിയിൽ തന്നെ അതിന്റെ പണി പൂർത്തീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അല്ലേ, പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഗതാഗത സൗകര്യവും പിന്നെ കുടിവെള്ളക്ഷാമവും. ഈ അടിസ്ഥാന മേഖലയിലുള്ള ഈ രണ്ട് വിഷയങ്ങൾക്കും ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ഇപ്പോഴുള്ളത് ഒന്ന്, ഇപ്പോൾ നെല്ലാട് മനക്കടവ് റോഡിന്റെ 10 കോടിയുടെ വർക്ക് ടെൻഡറായി എഗ്രിമെന്റ് കഴിഞ്ഞു. അപ്പം അതിന്റെ പണി തുടങ്ങും കഴിയുമ്പോൾ ആ നെല്ലാട് മനക്കടവ് റോഡിന്റെ പ്രശ്നങ്ങൾ ശാശ്വതമായിട്ട് അത് തീർച്ചയായിട്ടും അതിലൊരു ഡിലേ വന്നു.
അത് ചെറിയൊരു വിമർശനം നേരിട്ടിരുന്നു.
അതിൽ പക്ഷേ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ MLAക്ക് തീർക്കാൻ പറ്റുന്നതിലപ്പുറം
അവിടെ പൈപ്പുകളൊക്കെ ഒരുപാട് കൊണ്ടുപോയി ഇട്ടിരിക്കുന്നതാണ്.
അത് ഇപ്പൊ നമ്മൾ അതിനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ റോഡ് പണി കഴിഞ്ഞ് ഇപ്പൊ ഈ ജലജീവൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിന്റെ വർക്ക് വരുന്നത്. അതുകൂടാതെ ഇപ്പൊ മൂവാറ്റുപുഴ കാക്കനാട് റോഡിന്റെ പണി അലൈൻമെന്റ് എല്ലാം ഫിക്സ് ചെയ്തു. അപ്പൊ എങ്ങനെയായാലും സ്ഥലം ഏറ്റെടുപ്പൊക്കെ കഴിഞ്ഞാൽ 2-3 വർഷം എടുക്കും. അപ്പൊ ആ റോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ പൈപ്പ് ഇട്ടാൽ മതി എന്നുള്ള, പൊതുവെ 2 വർഷത്തിനുള്ളിൽ പൈപ്പ് ഇട്ടാൽ മതി എന്നുള്ള. അത് ഇപ്പൊ പണിയുന്ന റോഡിന് യാതൊരു സ്ഥലം ഏറ്റെടുത്ത് കഴിയുമ്പോൾ അതിന്റെ അലൈൻമെന്റ് ഫിക്സ് ചെയ്യാണ്ട് ഇപ്പൊ നമ്മൾ സൈഡിൽ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പൈപ്പ് കുത്തിപ്പൊളിക്കേണ്ടതായിട്ട് വരും.
ഓക്കെ ഓക്കെ
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടുത്തൊരു തീരുമാനം, ആ റോഡ് പണി നടക്കട്ടെ, അതിനുശേഷം സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ റോഡിന്റെ സൈഡിലായിട്ട് പൈപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് യാതൊരു തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പൊ താൽക്കാലികമായിട്ട് ഇത് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും അത് കുത്തിപ്പൊളിക്കേണ്ടതായിട്ട്. അപ്പൊ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ അതുപോലെ തന്നെ ഒരു വിഷയമായിരുന്നു നമ്മുടെ ചൂണ്ടി രാമമംഗലം റോഡ്. നമ്മൾ 9.5 കോടി അനുവദിച്ചു. അതിനുശേഷമാണ് പൈപ്പിന്റെ അലോട്ട്മെന്റ് വരുന്നത്. ഏകദേശം 5.5 കോടി രൂപ അതിനു വേണ്ടി ഫണ്ട് വന്നു. അപ്പോൾ റോഡ് പണി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ റോഡ് വീണ്ടും കുത്തിപ്പൊളിക്കേണ്ടി വരും. അപ്പോൾ താൽക്കാലികമായിട്ട് ജനങ്ങളൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അത് ആദ്യം പൈപ്പ് ഇടാൻ തീരുമാനിച്ചു. ഇപ്പോൾ റോഡിന്റെ പണിയിൽ പഴയ കരാറുകാരനെ ഒഴിവാക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സം മാത്രമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അത് ഉടനെ തന്നെ പരിഹരിക്കും.
ഈ കായിക രംഗത്തിന് വലിയ രീതിയിലുള്ള സംഭാവനകളാണ് അങ്ങ് MLA ആയി വന്ന ശേഷം ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു അത്?
കായിക രംഗത്ത് പൊതുവെ ഞാൻ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിസ്ഥലം എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ പൊതുവായിട്ടുള്ളൊരു നയം. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഐക്കരനാട് പഞ്ചായത്ത്. വികസന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയമില്ല എന്നുള്ളതിനൊരു തെളിവാണ്. ഇപ്പൊ ഒരു പ്രതിപക്ഷം പോലും ഇല്ലാതെ ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് ഐക്കരനാട് പഞ്ചായത്ത്. പക്ഷെ ആദ്യത്തെ ഫണ്ട് കൊടുത്തത് കായിക രംഗത്ത് കടയിരുപ്പ് സ്കൂളിലാണ്. അത് 3 കോടി രൂപ. ഇപ്പോൾ അതിന്റെ എഗ്രിമെന്റ് കഴിഞ്ഞു, ഇപ്പോൾ പണി അടുത്ത് തന്നെ തുടങ്ങും. മറ്റു മേഖലകൾ ഇപ്പോൾ അവിടെ തന്നെ ആ സ്കൂളിൽ ജൂഡോ സെന്റർ ഉണ്ട്, ബോക്സിംഗ് സെന്റർ ഉണ്ട്. ശ്രീജേഷ് സ്റ്റേഡിയത്തിന് കുന്നത്താട് പഞ്ചായത്തിൽ ഇപ്പോൾ 25 ലക്ഷം രൂപ അനുവദിച്ചു. അപ്പോൾ പൊതുവെ കായിക രംഗത്ത് മികച്ച പ്രവർത്തനങ്ങളാണ് കുന്നത്തുനാട്ടിലുണ്ടായത്. നമ്മൾ പ്രത്യേകിച്ച് ശ്രീജേഷിന്റെ ഇന്ത്യൻ താരം ശ്രീജേഷിന്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ മണ്ഡലം ആയതുകൊണ്ട് തന്നെ കായിക രംഗത്ത് കൂടുതൽ ആളുകളിലേക്ക് പ്രവർത്തനങ്ങൾ എത്തിക്കണമെന്നുള്ളൊരു ഉദ്ദേശം കൂടി നമുക്കുണ്ട്. സാധാരണ രീതിയിൽ SC ഫണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ ചെറിയ കെട്ടിടങ്ങൾ, ബാത്റൂമുകൾ, അങ്ങനെയൊക്കെയാണ് സാധാരണ ഫണ്ട്. പക്ഷെ ഞാൻ MLA ആയതിനു ശേഷം എടുത്തൊരു തീരുമാനമാണ് SC കോളനിയുടെ അകത്ത് നല്ലൊരു കളിക്കളം ഉണ്ടാകണമെന്നുള്ളൊരാഗ്രഹം. അപ്പോൾ അത് അവിടുത്തെ നിവാസികളുമായിട്ട് ആലോചിച്ച് അവരും സമ്മതിച്ചു. ഒരാശയം മുന്നോട്ട് വെച്ചപ്പോൾ ഒരു ഓപ്പൺ സ്റ്റേഡിയം, ഷട്ടിൽ ബാഡ്മിൻ്റൺ നടക്കുന്നതിന് വേണ്ടിയുള്ള 2 ഷട്ടിൽ കോർട്ട്, പിന്നെ ഒരു ഓപ്പൺ സ്റ്റേഡിയം, ചെറിയ ലൈബ്രറി പോലത്തെ ഒരു മുറി. അപ്പോൾ അത് ഒരു നമ്മൾ ഡ്രീം ചെയ്ത് തന്നെ ഡിസൈൻ ചെയ്ത് <clears throat> പരമ്പരാഗത രീതിയിൽ ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് സംസാരിച്ച് ആ സാങ്കേതിക തടസ്സങ്ങളൊക്കെ മാറ്റി ഇതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുകയും അവിടെയുള്ള ആളുകളെ കൂടി വിശ്വാസത്തിലെടുത്തു. പക്ഷെ പണി കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം വലിയ സന്തോഷമായി. പക്ഷെ അതൊരു വലിയ പ്രൊജക്റ്റ് എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് നമ്മുടെ ഒരു ആ കിട്ടി അനുവദിച്ച തുകക്കൊതുങ്ങുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ട്രാക്കോട് കൂടി നടക്കാനും വിശ്രമിക്കാനും ഒരു വൈകുന്നേരങ്ങളിൽ വന്ന് രാവിലെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാവുന്ന രീതിയിലുള്ള ഒരു കായിക വിനോദത്തിനും കൂടി ഏർപ്പെടാവുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയത്.
പൊതുവെ എത്ര കോടിയുടെ വികസനം ഇപ്പൊ തന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്?
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്,
നടന്നുകൊണ്ടിരിക്കുന്നതല്ല, ഇതുവരെ നടപ്പിലാക്കിയിട്ടുണ്ടാവും?
എങ്ങനെ പോയാലും ഒരു 10-300 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
നടപ്പിലാക്കിയിട്ടുണ്ട്.
പല പദ്ധതികൾ. അതിപ്പോ ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഓൺ ഗോയിങ് ആണ്. അപ്പൊ തടസ്സങ്ങൾ ഇപ്പോൾ കോരങ്കടവ് പാലം എൻ്റെ നേട്ടമാണെന്ന് ഞാൻ പറയില്ല. അത് 12 വർഷം മുമ്പ് തറക്കല്ലിട്ടത് അത് എൻ്റെ നേട്ടമായിട്ട് ഞാൻ കരുതുന്നേ ഇല്ല. പക്ഷെ ആ സാങ്കേതിക തടസ്സങ്ങൾ മാറി ഇതിപ്പോഴാണ്. അത് നമ്മളുടെ ഇടപെടലുകൾ കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ അത്തരത്തിലൊരു ഇടപെടലില്ലായിരുന്നെങ്കിൽ വീണ്ടും അത് നീണ്ടുപോയാൽ. അപ്പൊ അത്തരം പദ്ധതികൾ നമ്മളിപ്പോ എൻ്റെ ഒരു ക്രെഡിറ്റ് എന്നതിലപ്പുറം ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിലിടപെടുക എന്നുള്ളതാണ് ജനപ്രതിനിധിയുടെ ഒരു റോൾ ഇരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ കൃത്യമായിട്ട് ഞാൻ ഇടപെടുന്നുണ്ട്, കൃത്യമായിട്ട് മീറ്റിംഗ് വിളിക്കാറുണ്ട്. പിന്നെ പരാതികളുണ്ടാവും. ജനപ്രതിയെ പരാതി ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ആ പരാതികൾ കേൾക്കാനുള്ള മനസ്സുണ്ട് ഏത് ഒരാൾക്കും. ഏത് സമയത്തും ഓഫീസിൽ വരികാനും അവരുടെ പ്രശ്നങ്ങൾ പറയുവാനൊക്കെ ഉള്ളൊരു സാഹചര്യം നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇനി എന്തൊക്കെയാണ് ഇനി ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കി എടുക്കണം എന്നാഗ്രഹിക്കുന്ന കാര്യം?
ഒരു ജനപ്രതിനിധി എന്നുള്ളതിൽ ഇപ്പൊ നമ്മളൊരു MLA അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ, പരമ്പരാഗത രീതിയിൽ കുറെ സർക്കാർ സംവിധാനങ്ങളെല്ലാം നടന്നു പോകും. അതിന് MLAയുടെ ഒന്നും ആവശ്യമില്ല, കാരണം ഉദ്യോഗസ്ഥരുണ്ട് അതിന്. പക്ഷെ നമ്മളൊരു വിഷൻ നമുക്ക് കൊടുക്കാൻ കഴിയണം.
ഓക്കെ.
അങ്ങനെ വിഷനോട് കൂടിയ ഒരു നല്ല നടപ്പിലാക്കിയൊരു പദ്ധതിയാണ് സ്ലേറ്റ് പദ്ധതി. BPCLന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ 1 കോടി രൂപ BPCLന്റെ സഹായം കിട്ടി. മണ്ഡലത്തിലെ 15,000 വരുന്ന കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ലേണിങ്ങിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് അവരെ എങ്ങനെ കൈപിടിച്ചുയർത്തുന്നതിനൊരു പ്രൊജക്റ്റാണത്. അത് സെയിൻറ്റ് ട്രെസസ് കോളേജിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഇപ്പം നമ്മൾ മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്നത്. കുട്ടികൾക്ക് ഒരു ക്യൂരിയോസിറ്റി ഡ്രിവൺ ലേണിംഗ്, മാത്തമാറ്റിക്സ് സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക, ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക. അപ്പോൾ ഇന്നൊരു CBSE സ്കൂളിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഇത് CSR ഫണ്ടിൻ്റെ സഹകരണത്തോടു കൂടി നമ്മുടെ വിദ്യാലയത്തിലേക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർ കൂടുതൽ പഠിക്കുന്ന വിദ്യാലയത്തിലേക്കും എത്തിക്കുന്നതിനുള്ളൊരു നടപടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് വലിയ സക്സസ്ഫുൾ ആയിട്ട് സ്പീക്കറായിട്ടായിരുന്നു.
അതിന്റെ ഉദ്ഘാടനം എനിക്കൊരു സ്പീക്കറായിരുന്നു നടത്തിയതല്ലേ? അതൊന്നും വലിയൊരു വിവാദമൊക്കെ ആയി ഒരു സംഭവം കൂടിയായിരുന്നു.
അതൊരു മിത്തും അതായിട്ടുള്ളൊരു അതിന് വളച്ചൊടിച്ച് വിശ്വാസവും അല്ലെങ്കിൽ സയൻസും രണ്ടും രണ്ടായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്.
വളച്ചൊടിച്ചു.
പക്ഷെ
ഇടതുപക്ഷ കടന്നാക്രമണത്തിന് മാധ്യമങ്ങൾ കിട്ടിയ ഒരു വലിയ ടൂളായിരുന്നു.
അതിൽ വിശ്വാസം വിശ്വാസത്തിന്റെ വഴിക്ക് നീങ്ങണം, ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴിക്ക് നീങ്ങണം. ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത സംഭവങ്ങളാണ്. പക്ഷെ ക്ലാഷും ഉണ്ടാകരുത്.
ഒരു കായിക താരമായിരുന്ന ശ്രീനിജൻ MLA ആവും. എങ്ങനെയാ ആ ചേഞ്ച്? എങ്ങനെയായിരുന്നു? പ്രതിപത്തത്തെ കൂടുതൽ ഇതിനോ അതിനോ?
അല്ല, കായിക താരം എന്നുള്ളതൊക്കെ നമുക്ക് അനുഭവങ്ങളാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ കൃത്യനിഷ്ഠത പാലിക്കുന്ന ഒരാളാണ്. അതെനിക്ക് എൻ്റെ കായിക രംഗത്ത് നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ കൃത്യമായിട്ടൊരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിൽ എത്തുകയും കളിക്കളത്തിൽ ഇറങ്ങണമെന്ന് കോച്ച് നിഷ്കർഷിക്കുന്ന സമയത്ത് അവിടെ എത്തുകയും ചെയ്യുന്നുള്ള ശീലമായത് കായിക രംഗത്തുകൊണ്ടാണ്. പക്ഷെ അതിപ്പോൾ എനിക്ക് കുറേ ഗുണകരമായിട്ടുണ്ട്. കൃത്യമായിട്ട് നമുക്ക് ഇടപെടലുകൾ നടത്തണം, ഇത്ര ടൈം ബോണ്ടായിരിക്കണം. 1.5 മണിക്കൂർ നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഗോൾ അച്ചീവ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ കളി ജയിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് കിട്ടിയ 5 വർഷം കൊണ്ട് നിങ്ങൾ ടാർഗറ്റ് ഫിക്സ് ചെയ്യുക, ആ ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. ഗോൾ അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമാണ് ജനപ്രതിനിധിക്ക് സക്സസ്ഫുൾ ആകാൻ കഴിയുള്ളൂ.
ഇപ്പോൾ പൊതുവെ ഫുട്ബോൾ കളി നടക്കുമ്പോഴാണെങ്കിലും ക്രിക്കറ്റ് നടക്കുമ്പോഴാണെങ്കിലും അവിടെയൊക്കെ അഡ്വക്കേറ്റ് PV ശ്രീനിജനെ എപ്പോഴും കാണാൻ സാധിക്കും. കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കാണാം. MLA ആയ ശേഷം ഈ പറയും പോലെ ഇത്തരത്തിലുള്ള കളികളൊക്കെ കാണാൻ പറ്റാറുണ്ടോ? പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിന്റെ MLA ആണ്, നിരവധി ആളുകളൊക്കെ വിളിക്കും, ഒരുപാട് പ്രതിസന്ധികളുണ്ട്. പഴയതുപോലെയൊക്കെ ഇരുന്ന് കളിയൊക്കെ ഇരുന്ന് കണ്ടാസ്വദിക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, നമ്മൾ നമ്മുടെ സ്പേസ് നമ്മൾ ഉണ്ടാക്കണം. കൃത്യമായിട്ടുള്ള സ്പേസുകൾ, ഒരു ടൈം മാനേജ്മെന്റ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പഴയ പോലെ അല്ലെങ്കിൽ പോലും നമ്മളൊരു ആസ്വാദകൻ കൂടിയാണ്. നമ്മളിപ്പോൾ കളിക്കാൻ ഗ്രൗണ്ടിലിറങ്ങി കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ മനസ്സെപ്പോഴും കളിക്കളങ്ങളും കളിയാരവങ്ങളെല്ലാം ആസ്വദിക്കുന്നൊരു മനസ്സുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വേൾഡ് കപ്പ് കാണാൻ കഴിഞ്ഞു. അപ്പം അങ്ങനെ അതൊന്നൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇനിയിപ്പോൾ പുതിയൊരു സാങ്കേതിക വിദ്യ അനുസരിച്ച് കളി കഴിഞ്ഞു പോയാലും നമുക്കൊരു സമയമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതൊക്കെ കാണുന്നതിന് ടെക്നോളജി ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കാണാൻ പറ്റും. ഈ മാധ്യമങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ ഒറ്റ തിരിഞ്ഞ് അഡ്വക്കേറ്റ് PV ശ്രീനിജനെ ആക്രമിക്കുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കാറ്. അത് പ്രമുഖ ചാനലുകൾ പലപ്പോഴും ഉന്നയിച്ച് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ രാഷ്ട്രീയ രംഗത്തേക്ക് വന്നപ്പോൾ മുതൽ പലപ്പോഴും പല രീതിയിലുള്ള താങ്കൾക്ക് അനധികൃതമായിട്ട് സ്വത്തുണ്ട് എന്ന രീതിയിലൊക്കെ പല വാർത്തകൾ വരികയും അതൊക്കെ പിന്നീട് വെറും പച്ചക്കള്ളമായിരുന്നു തെളിഞ്ഞതുമാണ്. അപ്പോൾ എല്ലാ കാലത്തും എക്കാലത്തും ശ്രീനിജനെ മാധ്യമങ്ങൾ ആക്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
15 വർഷം മുമ്പുണ്ടായ അലിഗേഷൻ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. 2010 നടന്ന കാര്യങ്ങൾ ഇപ്പോഴും ആ കാര്യം തന്നെ. PV Sreenijan രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ഞാനിപ്പോൾ 2.5 വർഷമായിട്ട് ജനപ്രതിനിധി കൂടിയാണ്. ഒരു അലിഗേഷൻ പോലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരു മാധ്യമങ്ങളും പുതിയ PV Sreenijan എന്നെ അഴിമതി ചെയ്തു എന്ന് പറയാൻ അത് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ കഴിയേയില്ല. ആ കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് വരുന്നത്. അപ്പോൾ പഴയ ഒരു പൊളിറ്റിക്കൽ റീസണോടുകൂടി വന്ന ഒരു അലിഗേഷൻ ഇപ്പോഴും പറയുന്നു. പഴയ ചില മാധ്യമ കട്ടിങ്ങൾ ഇപ്പോഴും എടുത്ത് പ്രചരിപ്പിക്കുന്നു.
അതെ.
പഴയ വീഡിയോകൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നതിൻ്റെ അപ്പുറം വസ്തുനിഷ്ഠപരമായിട്ട് എന്നെ വിമർശിക്കാൻ ഇവർക്ക് കഴിയില്ല.
അതിൻ്റെ കാരണം സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞാൻ മണ്ഡലത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ചില ആളുകൾ പ്രത്യേക കേന്ദ്രത്തിലിരുന്ന് എൻ്റെ ഫേസ്ബുക്ക് നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് അടക്കം റിപ്പോർട്ട് അടിക്കുകയും അല്ലെങ്കിൽ അസഭ്യം പറയുമ്പോൾ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ വളരെ മോശമായ രീതിയിൽ അവർക്കൊക്കെ സംസ്കാരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ.
കണ്ടിരുന്നു. വളരെ മോശമായ രീതി.
അതൊക്കെ സ്വന്തം വീടുകളിൽ എന്താണ് പഠിപ്പിക്കണേ അതേ അവർ പാടുള്ളൂ. അതിലൊന്നും നമ്മൾ പ്രതികരിക്കാൻ, ഞാനത് എൻ്റെ ഇതിൽ തന്നെ ഞാൻ ഷെയർ ചെയ്തു. ഇത് മാധ്യമങ്ങളും അല്ലെങ്കിൽ പൊതുസമൂഹവും തിരിച്ചറിയണം. ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെയാണ് പൊതുസമൂഹം അവരെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞാൻ എടുക്കുന്നൊരു നിലപാട്.
ഈ പൊതുവെ ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ അഡ്വക്കേറ്റ് PV ശ്രീനിജിന് MLA-ക്കെതിരെ, അതുപോലെ തന്നെ PV അൻവറിനെതിരെ, അങ്ങനെ നിരവധി MLA-മാർക്കെതിരെ, പ്രത്യേകിച്ച് ശക്തമായിട്ട് എല്ലാ വിഷയങ്ങൾക്കെതിരെയും പ്രതികരിക്കുന്ന MLA-മാർക്കെതിരെ ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ നിരന്തരമാണ്. അത്തരത്തിൽ മാധ്യമങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണം നടത്താറുണ്ട്.
മാധ്യമങ്ങളുടെ ഞാൻ പൊതുവെ റിപ്പോർട്ടേഴ്സൊന്നും അവരൊക്കെ സാധാരണക്കാർ, അവർ ജീവിക്കാൻ വേണ്ടി അവർ ജോലി എടുക്കുന്നു. അപ്പോൾ അവർക്കുണ്ടാകുന്ന പ്രഷർ. പക്ഷെ മാധ്യമങ്ങളുടെ മാനേജ്മെന്റിന് ചില താല്പര്യങ്ങൾ, ആ താല്പര്യത്തിനനുസരിച്ച് ഒരുപക്ഷെ മാധ്യമങ്ങൾ പ്രവർത്തകർ വീണു പോകുന്നതായിരിക്കാം.
തന്നെ വിമർശിക്കുന്ന ആരോടും തനിക്ക് യാതൊരു ദേഷ്യവുമില്ല.
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ മാധ്യമ പ്രവർത്തകരോട് ഒട്ടുമില്ല. കാരണം അവര് അവരുടെ മാധ്യമ പ്രവർത്തനം ചില താല്പര്യങ്ങളുടെ പുറത്ത് ചെയ്യുന്നല്ലാണ്ട് വേറെ അങ്ങനെ PV ശ്രീനിജിനോട് വ്യക്തിപരമായിട്ടുള്ള താല്പര്യം അല്ലെങ്കിൽ എതിർപ്പായിരിക്കും ഞാൻ വിചാരിക്കുന്നില്ല. പൊതുവെ മാധ്യമ പ്രവർത്തകരായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് വളരെ മര്യാദയ്ക്കുള്ള ഫീഡ്ബാക്കാണ്. പക്ഷേ മാധ്യമ പ്രവർത്തകന്റെ റോളിലേക്ക് കടക്കുമ്പോൾ ഒരു പക്ഷേ മാനേജ്മെന്റ് താല്പര്യവും കൂടി അവർ ചിലപ്പോൾ സംരക്ഷിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്തായാലും ശക്തമായ നിലപാടോടുകൂടി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. വലിയ സന്തോഷം.
നവകേരള സദസ്സിനെ കുന്നത്ത് നാട്ടിലെയും എറണാകുളം ജില്ലയിലെയും മുഴുവൻ ആളുകളെയും ഈ വരുന്ന 2-ാം തീയതി ജാനുവരി 2-ാം തീയതി 4 മണിക്ക് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.